വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്രം ഇവർക്കും വിഷുഫലത്താൽ അത്ര ഗുണകരമല്ല കാര്യങ്ങൾ. വിഷുഫലം ഇവർക്ക് ദോഷമായിട്ട് വരാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കാതെ ചില നഷ്ടങ്ങൾ ഈ മകീര നക്ഷത്രക്കാർക്കുണ്ടാവും. പ്രതീക്ഷിക്കാത്ത ചില നഷ്ടങ്ങളുണ്ടാവും. കർമ്മ പുരോഗതി തടസ്സപ്പെടും. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാവും. കർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? പ്രവൃത്തി ഇല്ലേ? പ്രവൃത്തിയിൽ ഇവർക്ക് ഗുണം കിട്ടൂല, അതാണ് കാണുന്നത്. നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ഓർത്ത് ഇവർ വിഷമിച്ചു കൊണ്ടേയിരിക്കും. ചിലപ്പോൾ നല്ല കാര്യങ്ങൾ ഓർത്തും വിഷമിക്കും, ചിലപ്പോൾ ചീത്ത കാര്യങ്ങൾ ഓർത്തും ഇവർ വിഷമിച്ചു കൊണ്ടേയിരിക്കും. ഇവർക്ക് ചെലവുകൾ വർദ്ധിക്കും, വരവിൽ കൂടുതൽ ചെലവുണ്ടാകും വരും. സാമ്പത്തികമായി ഇവർക്ക് നഷ്ടങ്ങളും ഉണ്ടാകാം. വരുമാനത്തിൽ ഇവർക്ക് കുറവ് വരും. ഇപ്പൊ പല വിധത്തിൽ വരുമാനം ഉണ്ടാവുമല്ലോ മകീര നക്ഷത്രക്കാർ. തൊഴിലിൽ നിന്ന് വരുമാനം ഉണ്ടാവും, കൃഷിയിൽ നിന്ന് വരുമാനം ഉണ്ടാകാം, ബിസിനസ്സിൽ നിന്നും വരുമാനം ഉണ്ടാകാം, അല്ലെങ്കിൽ വല്ല വളർത്തു മൃഗങ്ങളിൽ നിന്നും വരുമാനം ഉണ്ടാകാം. ഇങ്ങനെയുള്ള വരുമാനങ്ങളിൽ കുറവുണ്ടാകാനാണ് സാധ്യത. ധനനഷ്ടം വന്നു സംഭവിക്കും. രോഗങ്ങൾ ഇടയ്ക്കിടെ ഇവരെ പിന്തുടരും. ഇപ്പം രോഗങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടായിന്ന് വരാം. വ്യാപാര നഷ്ടമുണ്ടാവും. വ്യാപാരികൾക്ക് വ്യാപാരം ചെയ്ത് കാര്യങ്ങൾ നടത്തുന്നവർക്ക് വ്യാപാര നഷ്ടങ്ങളും ഉണ്ടാകാൻ ഈ വിഷുഫലത്താൽ മകീരം നക്ഷത്രക്കാർക്ക് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവും. ഇവർക്ക് ജാതകപരമായിട്ട് നല്ല ഗുണം വേറെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഫലം ചിലപ്പോൾ കിട്ടി, ഇതിനെക്കാട്ടി നല്ല ഫലം കിട്ടിയെന്നും വരാം. കാരണം ജാതകത്തിൽ ഇവർക്ക് നല്ല സമയമാണെങ്കിൽ ഇതിനെ മറികടക്കാൻ ആ ജാതകത്തിലെ ഗുണം കിട്ടും. ഇത് ഗോചരവശ ഫലമായിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ സാമാന്യമായിട്ട് പറഞ്ഞത്.